എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ സ്ട്രോബെറി വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസൺ കൂടിയാലോ. അപ്പോൾ സ്ട്രോബെറി ഫ്രഷ് സ്ട്രോബെറി മേടിച്ചിട്ട് അത് ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുക്കുക കേട്ടോ. കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന്റെ ഞെട്ടൊക്കെ മാറ്റിയിട്ട് നമുക്കിത് പ്യൂരി ആക്കി എടുക്കണം. ഇതിപ്പോൾ സ്ട്രോബെറിക്ക് പകരം നിങ്ങൾക്ക് മാംഗോയോ പപ്പായോ ഏത് ഫ്രൂട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സ്ട്രോബെറി എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യാനുസരണം പഞ്ചസാര. നല്ല മധുരമുള്ള സ്ട്രോബെറി ആണെങ്കിൽ ഒത്തിരി മധുരമൊന്നും ചേർക്കണമെന്നില്ല. ഇതിപ്പോൾ ഇത്തിരി പുളിപ്പുണ്ട് ഈ സ്ട്രോബെറിക്ക്. അപ്പോൾ ഞാൻ ഇത്തിരി പഞ്ചസാര ചേർക്കും. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പഞ്ചസാരയും സ്ട്രോബെറിയും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ പഞ്ചസാര ഉരുകണ അനുസരിച്ച് ഈ സ്ട്രോബെറി കൂടി നന്നായിട്ട് ഉരുകി വരും, അല്ല, വെന്ത് വരും. ഇനി നമുക്ക് ഇതിന്റെ ഇടയിൽ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് കസ്റ്റേർഡാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. നിങ്ങൾ കസ്റ്റേർഡ് പൗഡർ മേടിച്ചിട്ട് കസ്റ്റേർഡ് പൗഡർ മേടിച്ചിട്ട് പാലിൽ കുറുക്കിയെടുത്താലും മതി. നമ്മൾ ഫ്രൂട്ട് സലാഡിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ. ഇനി ഇതിന് ബ്രെഡ് സ്ലൈസസ് വേണം. ബ്രെഡ് സൈഡൊക്കെ ആ ബ്രൗൺ ഷെയ്ഡൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുവാ കേട്ടോ. എന്നിട്ട് ഏത് പാത്രത്തിലാണ് എടുക്കണത് അതിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഉണ്ടാക്കിയത് കൊണ്ട് അധികം ഷേപ്പിലൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇനി പാത്രത്തിലോട്ട് ഞാൻ ആ ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാലിൽ ഈ ബ്രെഡ് ഒന്ന് കുതിർത്തെടുക്കണം, സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ പാലിൽ കുറച്ച് പഞ്ചസാരയും ഇത്തിരി വാനില എസൻസ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ബ്രെഡ് ഞാൻ സോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ പാ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം കേട്ടോ പാലിൽ മിക്സ് ചെയ്യാനായിട്ട്. പക്ഷെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തൊക്കെ ഓവർ മധുരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് ആ പഞ്ചസാര നേരിയതായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ പാല് ബ്രെഡിൽ കുതിർത്ത് കഴിഞ്ഞിട്ട് കസ്റ്റേർഡ് നമ്മൾ ഉണ്ടാക്കിയ കസ്റ്റേർഡ് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന്റെ മേലെ നമ്മൾ ഉണ്ടാക്കിയ ഫ്രൂട്ട്സ് ഫ്രൂട്ടിന്റെ പ്യൂരി, സ്ട്രോബെറി ഫ്രൂട്ടിന്റെ സ്ട്രോബെറി പ്യൂരി നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. മാംഗോയും സൂപ്പറാട്ടോ. മാംഗോ വെച്ചിട്ടും ചെയ്യാം, പപ്പായ വെച്ചിട്ട് ചെയ്യാം, കിവി, പൈനാപ്പിൾ എല്ലാം വെച്ചിട്ടും ചെയ്യാം. ഇനി വീണ്ടും അതിന്റെ മേലെ നമുക്ക് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും സോക്ക് ചെയ്തെടുക്കുക. ബ്രെഡ് നന്നായിട്ട് സോക്ക് ചെയ്യണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, സോഫ്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അതിന് മേലെ വീണ്ടും നമ്മൾ കസ്റ്റേർഡ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഈവൻ ആയിട്ട് കൊടുക്കുക. പിന്നെ ഈ ക്രഷ് ഇല്ലേ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഫ്രൂട്ട്സിന്റെ, അതൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാനാണെങ്കിൽ അത് മേടിച്ചിട്ട് ചെയ്തോ. പക്ഷെ അതൊരു വേറൊരു എനിക്ക് മരുന്നിന്റെ ഒരു ടേസ്റ്റ് പോലെയൊക്കെ തോന്നും അത് വെച്ചിട്ടോ കേക്കൊക്കെ ഉണ്ടാക്കും. ഞാൻ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടാട്ടോ ചെയ്യാറുള്ളൂ. അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി കസ്റ്റേർഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അതേ നമ്മൾ ചെയ്ത പോലെ തന്നെ വീണ്ടും പ്യൂരി ഇട്ട് കൊടുക്കുക. അങ്ങനെ മീതെ മീതെ ആ പാത്രം നികക്ക വരെ നമ്മളിതുപോലെ മാറി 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 ബ്രെഡ് സ്ലൈസസ് ബ്രെഡ് പാൽ വെച്ച് സോക്ക് ചെയ്യുക, കസ്റ്റേർഡ് ഇട്ട് കൊടുക്കുക, അതിന്റെ മീതെ ഏത് ഫ്രൂട്ടാണോ അതിന്റെ പ്യൂരി ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇത് മേലെ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ഗാർണിഷൊക്കെ ചെയ്തെടുക്കാം.
ഇതിപ്പോ എന്റെ മോളുടെ ബർത്ത്ഡേക്ക് റീമയ്ക്ക് കേക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഇത്. ഞാൻ കുറെ നാളായി ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ഇങ്ങനത്തെ ഈ പുഡിങ് കാണുന്നത്. ഇത് മാംഗോ വെച്ചിട്ടാണ് ഞാൻ കൂടുതലും കണ്ടേക്കുന്നത്. അന്നോട്ട് അങ്ങനെ ആഗ്രഹം തോന്നിയത് ഉണ്ടാക്കണമെന്ന്. ഭയങ്കര ഈസി ആണെങ്കിലും എനിക്കിവിടെ ബേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ സമയം കിട്ടാണ്ടായില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയപ്പോൾ അങ്ങ് ഉണ്ടാക്കിയെന്നുള്ളൂ. ഈ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മധുരം കഴിക്കുന്ന ഒരു ശീലം മിക്കവർക്കും ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശീലം ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഒന്ന് കഴിച്ചൊരു തൃപ്തിയായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ നമുക്ക് ബ്രെഡൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം കേട്ടോ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. തണുപ്പിക്കാതെയും കഴിക്കാം, പക്ഷെ തണുപ്പിച്ച് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കേക്കിന് പകരം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് സെർവ് ചെയ്യാലോ. ഇപ്പൊ കേക്ക് ഉണ്ടാ കേക്ക് എനിക്കന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല, പറ്റി പറ്റിയില്ല എന്നിട്ടല്ല, റീമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ദേ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. ഞാൻ കുറച്ചധികം സമയം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. ഫ്രീസറിൽ ഞങ്ങളുടെ ഫ്രീസറിന് കുറച്ച് തണുപ്പ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കല്ല് പോലെയൊന്നും ആവത്തില്ല. അപ്പൊ നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ തണുപ്പൊക്കെ അനുസരിച്ച് നിങ്ങളത് നോക്കിയെടുക്കും. അപ്പൊ അടിപൊളിയാട്ടോ, ഭയങ്കര എമ്മി എന്ന് പറഞ്ഞാൽ ഭയങ്കര എമ്മിയാണ്. മധുരമൊന്നും ഓവറായിട്ടില്ല. അപ്പൊ ട്രൈ ചെയ്യില്ലേ? അപ്പൊ ഓക്കെ, ബൈ.